ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം ഏഴാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന യേശുനാഥൻ്റെ ചോദ്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിലുള്ള തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശു അവരോട് ഈ ചോദ്യം ചോദിക്കുന്നത്. യേശുവിനെപ്പറ്റി മൂന്ന് കാര്യങ്ങളാണ് ശിഷ്യന്മാർ പ്രഖ്യാപിക്കുന്നത്. ഒന്നാമതായി അവിടുത്തെ പഠിപ്പിക്കലിലെ കൃത്യത, രണ്ടാമതായി അവിടുത്തെ സർവജ്ഞാനം, മൂന്നാമതായി അവിടുത്തെ ദൈവിക ഉത്ഭവം. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ യേശു പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഇവിടെ ശിഷ്യന്മാരോട് ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിക്കുന്നത്. പത്രോസ് കർത്താവെ നീ എല്ലാം അറിയുന്നു എന്ന് പറഞ്ഞതുപോലെ ശിഷ്യന്മാരും യേശുവിന് മുമ്പിൽ തങ്ങളുടെ വിശ്വാസ ദൃഢത ഏറ്റുപറയുന്നു. എന്നാൽ യേശുനാഥൻ മറ്റൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ഒന്നുകൂടി പരീക്ഷിക്കുകയാണ്. വിശ്വാസത്തെ പ്രതി പീഡനങ്ങൾ ഉണ്ടാകുമ്പോഴും നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവോ എന്ന് ഉറക്കെ പറയുമോ എന്നുള്ളതാണ് യേശുനാഥൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പാറമേൽ വീണ വിത്തിനെപ്പറ്റി ഇപ്രകാരമാണ് പറയുന്നത്: അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു, എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണുപോകുന്നു. സഖറിയ പ്രവചിച്ച അവർ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിക്കപ്പെടും എന്നുള്ള തിരുവചനം പൂർത്തിയാകാൻ വേണ്ടി ഇരിക്കെയാണ് യേശുനാഥൻ തൻ്റെ അന്തിമ പ്രഭാഷണത്തിൽ ശിഷ്യന്മാരോട് ഇപ്രകാരം പറയുന്നത്. വിശ്വാസത്തിൻ്റെ ശക്തിക്കും സ്ഥിരതയ്ക്കും ഒരുപക്ഷെ സംശയമുണ്ടാകാം, എന്നാൽ അതിൻ്റെ ആന്തരികതയുടെ ആഴത്തിൽ കോട്ടമുണ്ടാകരുത് എന്നാണ് യേശുനാഥൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസം സ്വീകരിച്ച് ക്രിസ്തുവുമായി ഒന്നാകുന്നവർക്ക് ആന്തരിക സമാധാനമുണ്ടാകുമെന്നും ബാഹ്യപീഡനങ്ങളും വേദനകളും ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ക്രിസ്തുവിൽ സമാധാനം കണ്ടെത്താനാകുമെന്നും സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസം സ്വീകരിച്ച് ക്രിസ്തുവുമായി ഒന്നാകുക എന്നതാണ് പ്രധാനം. അതാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച വിശ്വാസികളായ പന്ത്രണ്ട് ശിഷ്യന്മാരെ ക്രിസ്തുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവുമായിട്ടുള്ള ആത്മീയമായ ഒന്നാകലിലേക്ക് പ്രവേശിക്കുവാനും അതിലൂടെ വിശ്വാസം പ്രഘോഷിക്കുന്ന ജീവിതം നയിക്കുവാനുമായിട്ട് ക്ഷണിക്കുന്നത്. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: നാം വിശ്വസിക്കുന്നതെന്തോ അത് സുപ്രധാനമാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് നാം ആരിൽ വിശ്വസിക്കുന്നുവോ ആ വ്യക്തി. വിശ്വാസികളായ പന്ത്രണ്ട് പേരെ പൗലോസ് ക്രിസ്തു എന്ന വ്യക്തിയിലേക്കാണ് ആനയിക്കുന്നത്. അപ്രകാരം അവർ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ കണ്ടെത്തുന്നു. അതവർ പ്രഘോഷിക്കുവാനും തുടങ്ങുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനോടുള്ള നമ്മുടെ സമർപ്പണത്തിൻ്റെ ഏത് ഘട്ടത്തിലായാലും നമുക്ക് അവിടത്തോടുള്ള ബന്ധം ആഴപ്പെടുത്താനാകും എന്നതാണ് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം. ജ്ഞാനസ്നാനവേളയിൽ നാം പ്രഖ്യാപിക്കുകയോ നമുക്ക് വേണ്ടി മറ്റാരെങ്കിലും പ്രഖ്യാപിക്കുകയോ ചെയ്ത വിശ്വാസത്തോടുള്ള എൻ്റെ ഇന്നത്തെ സമീപനം എപ്രകാരമാണെന്ന് ചിന്തിക്കാം. നമുക്കും നമ്മുടെ വിശ്വാസം ദൃഢീകരിക്കാം, നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാം. പ്രകാരം നമ്മുടെ വിശ്വാസത്തെ ക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലിൻ്റെ വെളിച്ചത്തിൽ ആഴപ്പെടുത്തുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.